ഫ്രണ്ട്സ്, വിഷ്ണുവാണേ. അപ്പോൾ V R S agro പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ തോനെ പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായി. നമുക്ക് അതേപോലെ തന്നെ നമുക്ക് നേരത്തെ ഒരു ചട്ടികൾ കുറച്ച് ചട്ടി വെച്ചതിന് ശേഷം അതിനകത്ത് വിത്ത് പാവിയിരുന്നു. വിത്ത് പാവിയതിന് ശേഷം ആ വിത്തെല്ലാം തന്നെ അത് പിറ്റേന്ന് നോക്കിയപ്പോൾ അതെല്ലാം വെളിയിൽ കിടക്കുന്നൊരവസ്ഥയാണ് കണ്ടത് കേട്ടോ. എല്ലാം കുത്തി മറിച്ചൊരവസ്ഥയാണ് കണ്ടത്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോഴേ നിങ്ങൾ വിത്ത് പാവാൻ നേരത്തെ ഒന്നീ കിഴികെട്ടി ചെയ്യുക, അല്ലെങ്കിൽ സി ഡി ട്രെയിലായിട്ട് ചെയ്യുക. പിന്നെ എന്ന് പറയുന്ന നേരത്ത് നമുക്ക് ഈ ഉറുമ്പ എന്തെങ്കിലും കൊണ്ട് അതിൻ്റെ ഉള്ള കൊണ്ടാണ് ഈ ഇതിങ്ങനെയൊക്കെ കുത്തിമറിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് നമ്മൾ ആ കിഴികെട്ടി നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോഴെങ്ങനെയാണ് നോക്കാം നമുക്ക്. അപ്പോഴേ നമുക്ക് പേടിയെ പെട്ടെന്ന് തന്നെ തീർക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് കിഴി കെട്ടാൻ വേണ്ടി നമുക്ക് ആദ്യം ഇതേപോലത്തെ ഒരു ഗ്രീൻ നെറ്റാണ് വേണ്ടത്. ഗ്രീൻ നെറ്റ് ഉള്ളവർക്ക് ഗ്രീൻ നെറ്റ് എടുക്കാം, കോട്ടത്തുണി ഉള്ളവർക്ക് കോട്ടത്തുണി എടുക്കാം. കുറച്ചും കൂടെ കോട്ടത്തുണി എടുക്കുന്നതായിരിക്കും കുറച്ച് നല്ല. ഗ്രീൻ നെറ്റ് ആവുമെന്ന് പറയുന്ന നേരത്ത് നമ്മൾ ഈ വേർപടലങ്ങളൊക്കെ പിടിച്ച് നമ്മൾ വിത്ത് പിടിച്ചതിന് ശേഷം പൊടിച്ചിട്ട് നമ്മൾ വേർപടലങ്ങളെല്ലാം ഇതിനകത്ത് പിടിച്ച് നമുക്ക് ഇളവി വരാൻ ചാൻസ് കുറവാണ്, പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബൗളോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ബൗളിൽ നമ്മൾ ചെയ്യുന്നതേ കാണിച്ചിട്ടുണ്ടായി. അപ്പോഴേ നമ്മൾ നേരത്തെ തോനെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്കുള്ള പിന്നെ നിങ്ങളുടെ അഭിപ്രായ പ്രകാരം നിങ്ങളുടെ കമൻറ്റ് പ്രകാരമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയാം, നമുക്കുള്ള ഇത് നേരത്തെ നമ്മൾ നേരത്തെ ചെയ്തെടുത്ത നമ്മൾ ചകിരിച്ചോറാണ് കേട്ടോ. നമ്മൾ നേരത്തെ ചകിരിച്ചോറ് എടുക്കുന്ന എങ്ങനെയൊക്കെ ചെയ്യും, പിന്നെ കട്ട ചകിരിച്ചോറ് എങ്ങനെ ഇങ്ങനെ പൊടിയാക്കുന്നതൊക്കെ നമുക്ക് ചെയ്തുകൊണ്ടായി കേട്ടോ. അപ്പോൾ എന്തിനെന്ന് വെച്ചാൽ കുറച്ച് ചകിരിച്ചോറ് ഇങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള പി എച്ച് ബൂസ്റ്റർ കേട്ടോ. കുറച്ച് പി എച്ച് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ പി എച്ചിലങ്ങ് നിന്നോണം കേട്ടോ. കുറച്ച് പി എച്ച് ബൂസ്റ്റർ കൂടെ ഒന്ന് കൊടുക്കുക, കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് കൊടുത്തതിന് അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന നിർബന്ധം നമുക്കുള്ള മുളക് തന്നെ നമ്മൾ എടുത്തിട്ടു കേട്ടോ. നമ്മളെ ഉണ്ട മുളകാണ്. നമുക്ക് ഇത് നമ്മളെടുത്ത് അതിന് ശേഷം നമ്മൾ അടുപ്പത്തിലിട്ടയിലൊക്കെ ഇട്ട് പുകയൊക്കെ കൊണ്ട് നമ്മൾ ഉണക്കി എടുത്ത നല്ല മുളകാണേ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ വലിയ പഴക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് നട്ടു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സീഡോമോണസിനകത്ത് നമുക്കൊരു ദിവസം പൂത്തതിന് ശേഷം നടുക. അപ്പോൾ നടാനായിട്ട് നമ്മൾ ഞാൻ കുറച്ച് വിത്ത് എടുത്തിട്ടുണ്ട്, കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങ് പറഞ്ഞാൽ നമ്മൾ വിത്ത് എടുക്കാൻ നേരത്ത് നമുക്കിതാ ഇങ്ങനെ താഴെ നിന്ന് കൊടുക്കരുത്, താണ്ടെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനെന്ന് പറയുമ്പോൾ നമുക്ക് ഈ നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ പിടിക്കുക കണ്ടോ. നാല് സൈഡിൽ നിന്ന് പിടിച്ചിട്ട് നമുക്കൊന്ന് ഇതൊന്ന് കെട്ടണം കെട്ടണം കേട്ടോ. ഇങ്ങനെയൊന്ന് കെട്ടി കൊടുക്കുക. പഴയ നെറ്റാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് കെട്ടി കൊടുക്കുക. കെട്ടി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്യുക. ചെറുതായിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് നമുക്ക് പിന്നെ ചെയ്യാന്ന് പറയുമ്പോൾ ദാ ഇതേപോലത്തെ ഒരു പോട്ടിനകത്ത് നമുക്ക് കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ട് ഒരു പോട്ടിനകത്ത് ചകിരിച്ചോറിൽ നമുക്ക് ഇതിൻ്റെ മണ്ടഭാഗം കാണാത്ത രീതിക്ക് ഇതിൻ്റെ അടച്ച് നല്ല രീതിക്ക് തന്നെ ഇത് മൂടിയങ്ങ് വയ്ക്കുക. അപ്പോഴൊരു മൂന്നോ നാലോ ദിവസം കഴിയാൻ നേരത്തെ തന്നെ ഈ ഈ മുളകൊക്കെ ആയിക്കൊണ്ടാണ് നാല് ദിവസമൊക്കെ എടുക്കുന്നത്. ബാക്കിയുള്ള വിത്തിണങ്ങാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മുളച്ച് വരും. അപ്പോഴങ്ങനെ ചെയ്യാൻ നേരത്ത് നമുക്ക് നമുക്കുള്ള ഈ പിന്നെ ഈ ഉറുമ്പ് കൊണ്ട് പോവുകയും അതേപോലെ കുത്തി ഇളക്കി ഇടുകയും അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. പിന്നെ എന്ന് പറയുന്ന നേരത്തെ നിങ്ങൾ ചെയ്യാൻ നേരത്ത് നമ്മൾ പോട്ടിലാണ് നമ്മൾ ചട്ടിയിലൊക്കെയാണ് നടുന്നതെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളതെന്ന് ഈ വിത്ത് നമുക്ക് പാവിയതിന് ശേഷം വിത്ത് പാവിയതിന് ശേഷം അതിൻ്റെ ചുറ്റാകും, അതായത് ഇങ്ങനെ ചുറ്റാകെയായിട്ട് നമുക്ക് കുറച്ച് നമ്മളെ ചാമ്പൽ, ചാരം, വെണ്ണീര്, അപ്പോൾ ചാരവും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇതിൻ്റെ ചുറ്റാകമായിട്ട് ഇങ്ങ് വിതറുക കേട്ടോ. ഇതിൻ്റെ ചുറ്റാകമായിട്ട് വിതറി കൊടുത്താൽ ഉറുമ്പിൻ്റെയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർ വന്ന് എടുക്കത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തെടുത്തത് കാണിച്ചു തരാം കേട്ടോ. നമ്മളങ്ങനെ ചെയ്തതാണ്. ഇത് കണ്ടോ, ഇത് നമുക്കുള്ള തക്കാളിയാണ് കേട്ടോ. തക്കാളി നമ്മൾ ആ കിഴി കെട്ടി അങ്ങനെ എടുത്തതാണ് കേട്ടോ. തക്കാളിയൊക്കെ നമുക്കെല്ലാം അതായത് നോക്കിയേ ഉണ്ടോ, എല്ലാം തന്നെ നല്ല രീതിക്ക് ആ പൊടിച്ച് പോണ്ട കേട്ടോ. അത് കണ്ടോ കണ്ടോ എല്ലാം നല്ല രീതിക്ക് തന്നെ ഇതാ പൊടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് കുറച്ച് ദിവസം ആയാണ്. ഇപ്പോഴേ നിങ്ങൾക്ക് ഒരു വേറെ കാര്യം ശ്രദ്ധിക്കാമെന്ന് പറയുമ്പോൾ നമുക്കിത് ഇത് എപ്പോഴും ഇതിൻ്റെ നനവ് ഭയങ്കരമായിട്ട് നനവൊന്നും വരില്ല, കുറച്ച് നനവ് വരുള്ളൂ. തോന്നിയ നനവ് വരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഗ്രോത്ത് നഷ്ടപ്പെടാനുള്ള, അഴുകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിന് seed ട്രേയിലേക്ക് നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കൊട്ടത്തുണി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമുക്ക് ഇതിൽ നിന്നാണെങ്കിൽ വേരൊക്കെ പൊട്ടിയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൊട്ടത്തുണിയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് എടുത്ത് നമ്മൾ ഇതിന് ചെയ്യാം, അല്ലെങ്കിൽ നല്ല നമ്മൾ ആ വേറൊരു പോട്ടിനകത്ത് നമ്മൾ ചെയ്ത് വെച്ചാണ്. ഇതിപ്പോൾ തോന്നിയ ദിവസമായി കേട്ടോ. ഇതിപ്പോൾ തോന്നിയ ദിവസം നമ്മൾ പി എച്ച് ഒക്കെ ലെവൽ ചെയ്ത് എടുത്ത നമ്മൾ ഇതാണ്. അപ്പോൾ ഇതാ നോക്കിയാൽ കാണിച്ചു തരാം കേട്ടോ. ഇത് തോന്നിയ ദിവസം നമുക്ക് എടുത്ത് നടാൻ സമയം കഴിഞ്ഞു. ഞാൻ കാണിച്ചു തരാം. ഉൾപ്പെടെ അപ്പോഴേ നമുക്ക് നേരത്തെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട് സി ഡി ട്രെയിൽ എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ വേര് പൊട്ടാതൊക്കെ രീതിയിൽ വേരൂടെ വരുന്നതൊക്കെ ചെയ്തിട്ടെ. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇത് മൊത്തത്തിൽ ഇതായി പോയതാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് എടുക്കാം. പയറൊക്കെ ഇത് ഇതെല്ലാം പെനഞ്ഞ് കണ്ടോ. ഇത് നമ്മൾ പാവലാണ് ചെയ്തിരുന്നത് കേട്ടോ. ഇപ്പോൾ പാവലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് പൊടിച്ച് ഇത് അവിടെ ഇതൊരു കോട്ട തുണിയിൽ ഞാൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതേപോലെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി നമുക്ക് എടുത്ത് താണ്ട ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുത്ത് നട്ടു കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് എടുത്തിട്ട് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ട് നട്ടു കൊടുക്കാം. അങ്ങനെ ഉറുമ്പൊന്നും കൊണ്ട് പോകത്തില്ല, കുത്തി മറിക്കത്തില്ല. തോന്നിയ പേര് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളിങ്ങനെ നട്ടിട്ട് ഒരു പിന്നെ ചട്ടിയിൽ നിന്നിട്ട് പിറ്റേന്ന് നോക്കിയപ്പം ഇളകി കിടക്കുന്ന സാഹചര്യമാണ് കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് കോവേര ഹാർവെസ്റ്റിംഗ് കേട്ടോ. അപ്പോൾ അതും കൂടെ നടന്നിട്ട് അതുകൂടെ നമുക്ക് വിളവെടുത്തിട്ട് അവിടെ എല്ലാവരും ഇതേപോലെയുള്ള കിഴികെട്ടിയുള്ള ഇത് നോക്കുക. അപ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്, ഒന്നും പൊടിക്കാനില്ല. അപ്പോൾ ഇങ്ങനെ പൊടിക്കാത്തത് ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കിയേ. അതേപോലെ നമുക്ക് കുറച്ച് നമ്മളെ കോവൽ കുറച്ച് ഹാർവെസ്റ്റ് ചെയ്യാൻ കേട്ടോ. കുറച്ച് കോവൽ ഹാർവെസ്റ്റിങ്ങിനുണ്ട്. അപ്പോൾ കുറച്ച് കോവൽ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ അതാ നമ്മൾ കോവലേക്കുന്നുണ്ട് നല്ല എല്ലാ മുന്തിരിക്കല പോലെ പിടിച്ച് ഇപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് നമുക്ക് വിളവെടുക്കാൻ നമ്മളൊരു കുഞ്ഞു കർഷകരുണ്ട്, മോളാണ്. മക്കളെ വാ, നമ്മളോട് ചേർത്തിട്ടുണ്ട്. നമ്മൾ വിളവെടുക്കാൻ വേണ്ടി ഇവരോട് ചേർത്തിട്ടുണ്ട്. മോള് ഇവിടുന്ന് എടുത്തോ, ഇവിടുന്ന് കയ്യെത്തുന്ന അനുസരിച്ച് പറിച്ചോ കേട്ടോ. ഇവിടെ എടുക്കാം. കോവ കണ്ടില്ലേ, അതൊക്കെയാണ് കണ്ടാ. നമ്മൾ ഇതേപോലെ മുന്തിരിക്കൊല പോലെ നമ്മളെ കോവയ്ക്ക് ആക്കിയെടുക്കാന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കിയെടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ഒരു മൂന്ന് മാസം കൂടുമ്പോൾ നമുക്കൊരു വളമിട്ട് കൊടുത്താൽ തന്നെ ഇതേപോലത്തെ മുന്തിരിക്കൊല പോലത്തെ കോവൽ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. തോന്നിയതാണ് പോണ്ടേ. ഇതിപ്പോൾ ആ ആവശ്യം പോലെ ആ നിറയെ പിടിച്ച് പോണ്ട് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ മോളും കൂടെയാണ് നമ്മളെ വിളവെടുപ്പെന്ന് പറയുമ്പോൾ. മോളും ഞാനും കൂടെയാണ് ഇന്നത്തെ ഹാർവെസ്റ്റിങ് കേട്ടോ. കോവേര ഹാർവെസ്റ്റിംഗ് ആണ്. തോനെ നിപ്പുണ്ട്, നമുക്കിപ്പോഴൊന്നും പറിച്ചെടുക്കത്തില്ല. പിന്നെ നമ്മൾ മാക്സിമം നമ്മൾ പറിക്കും. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ ആ റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നതാണ്. നമുക്ക് ആ തൈ പൊടിപ്പിക്കുന്ന ഒരു ഇത് കിഴികെട്ടി പൊടിപ്പിക്കുന്നത് കറക്റ്റായിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയാണ്. അപ്പോൾ ഏത് പൊടിക്കാത്ത എന്തുണ്ടെങ്കിലും തന്നെ എന്ത് seed ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് അത് പൊടിപ്പിച്ചെടുക്കാൻ കഴിയും. അതാണ് ഒരു അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയാൻ നേരത്ത്. അപ്പോഴേ ചകിരിച്ചോറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചകിരിച്ചോറ് എപ്പോഴും ചകിരിച്ചോറ് എടുക്കാൻ നേരത്ത് നമുക്കത് അതിൻ്റെ കറ കളഞ്ഞേ എടുക്കാവൂ. കൂടുതൽ അങ്ങനെയൊക്കെ നമ്മൾ ചകിരിച്ചോറ് ചെയ്യുമ്പോൾ നമുക്കത് പൊടിക്കാതെയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് എപ്പോഴും കറ കളഞ്ഞിട്ടേ അത് എടുക്കാവൂ. ഇവിടെ കണ്ട പിറ്റ് പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ കോവൽ. നല്ലോണം സ്പീഡ് കാണിച്ചാലേ നമുക്കിത് കറക്റ്റ് നമുക്കെല്ലാം പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. രണ്ടും ഒരുമിച്ചിട്ടാ. കുരങ്ങൻ വന്നല്ലോ. കുരങ്ങൻ്റെ ശല്യം വളരെ കൂടുതലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ കുരങ്ങൻ ഇപ്പം വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൂടെ ഇങ്ങനെ വരും, വന്ന് കംപ്ലീറ്റ് നശിപ്പിക്കുന്ന അങ്ങ് പോവും.
അപ്പോഴേ നമുക്ക് ഇനിയും പറിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ തോനെ പറിക്കാതാക്കിയാണ് ഇവിടെയൊക്കെ ഇനിയും കിടക്കണം കേട്ടോ. ഇവിടെയൊക്കെ പോവൊക്കെ ഇനിയും പറിക്കാം കേട്ടോ. നമ്മൾ ഇത്രയും നമ്മൾ ഇപ്പം എടുക്കുന്നോളെ. ഇപ്പം അതിനെ നമുക്ക് നല്ല രീതിയിൽ തൂക്കമുള്ളൊരു നല്ല ഒരു അഞ്ച് കിലോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് വെയിറ്റ് വരും, അഞ്ച് കിലോ കിട്ടി. ഇത് നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൂടാൻ നേരത്ത് നമ്മൾ പറിക്കുന്നതാണേ. നമ്മളതാ നല്ല രീതിക്കുള്ള കോവയ്ക്ക് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ കോവയ്ക്ക് ആക്കിയെന്ന് പറയുമ്പോൾ നമ്മളൊരു മൂന്ന് മാസം കൂടാൻ നേരത്ത് കോവയുടെ ചൂട്ടിൽ വളം കൊടുത്താൽ തന്നെ നല്ല ഇതേപോലത്തെ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്ക് നേരത്തെ ഒരു വളം നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ വീഡിയോയിൽ കിടപ്പുണ്ട്, ഞാൻ വീഡിയോയിൽ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്തപ്പോൾ നമുക്ക് ഇത്രയും നല്ല റിസൾട്ട്. പിന്നെ എന്ന് പറയുന്നത് കോവലിൻ്റെ എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്കത് കോവലെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ നമുക്കതിൻ്റെ ഈ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഈ മഞ്ഞ വള്ളി വരുന്നത് അതിനെ കട്ട്, എല്ലാ വീഡിയോ ഞാൻ പറയുന്നത്, മിക്ക വീഡിയോ ഞാൻ പറയുന്നത് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിനെ വല്ല കട്ട് ചെയ്യുന്നതിൻ്റെ വേറെ ശിഖരങ്ങൾ പൊട്ടി അപ്പോൾ നല്ല രീതിക്കുള്ള കോവലാവും കേട്ടോ. അപ്പോൾ ആ രീതിക്ക് നമുക്ക് കോവലാക്കിയെടുക്കാം. നല്ല മഞ്ഞ വള്ളിയൊന്നും കിടക്കരുത്. പിന്നെ എന്ന് പറയുന്ന നേരത്തെ കോവലിന് പെട്ടെന്ന് നമുക്ക് പിടിക്കാൻ നേരത്തെ തന്നെ ഈ മൂന്ന് മാസം വളം കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലത്തായിരിക്കണം കോവൽ നടുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് വെയിലടിക്കുമെങ്കിൽ നല്ല രീതിക്ക് തന്നെ കോവൽ കായ്ക്കും കേട്ടോ. വിളവെടുപ്പ് നമ്മളെ കൊച്ചു കർഷകരുടെ കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂടിയാണ് വിളവെടുത്ത് സഹായിച്ചു തന്നത്. അതേപോലെ തന്നെ അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ എല്ലാവരും തന്നെ ആ ഈ രീതിക്ക് പിന്നെ ഈ കിഴിയായിട്ട് പിടിപ്പിക്കുന്നത് നോക്കുക. അപ്പോൾ തോനെ പേര് നമ്മൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ചട്ടിയിലൊക്കെ വെച്ചിട്ട് അതിനെ കുത്തി പിന്നെ കുത്തിയെടുത്ത് കളയുന്നു, എന്താണെന്ന് അറിയാനൊന്നും പറ്റുന്നില്ല. ഇങ്ങനെ ചട്ടിയിലൊക്കെയാണ് നമുക്ക് ചെയ്യുന്നത്. ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെയാണ് ചെയ്യുന്നത്. ഉറുമ്പ എന്തെങ്കിലും കൊണ്ടുപോകുന്ന എന്തെങ്കിലും ശല്യം ഉണ്ടെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി, അത് ശകലം നമ്മളെ ചാമ്പൽ ചാരം ഇതും കൂടെ കുറച്ചൊന്ന് അതിൻ്റെ ചുറ്റാകം ഒന്ന് നമ്മളൊന്ന്, അതായത് നമ്മൾ ഇങ്ങനെ ചുറ്റാകുന്ന ഇങ്ങനെ ഒന്ന് നമ്മൾ ഇപ്പോൾ എവിടെയാണ് seed കിടന്നെങ്കിൽ സെൻറ്ററായിരിക്കും seed കിടന്നത്. അപ്പോൾ ചുറ്റാകം ഒന്ന് ഇങ്ങനെ ഒന്ന് വിതറി കൊടുത്താൽ വേറെ ഒന്നും കയറത്തൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഈ കിഴികെട്ടിയുള്ള ഒരു ഇത് നമുക്ക് കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് വിത്ത് പൊടിപ്പിക്കാൻ നേരത്തെ തന്നെ നമ്മൾ ഇട്ടിട്ട് പിന്നെ എടുത്തോണ്ട് പോയി പാഴിപ്പോവും അഴി പോകുന്നൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ കിഴികെട്ടിയും കൊടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും അപ്പോൾ നിങ്ങളെ ഇഷ്ടമായെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.